ശ്രീ അനിൽകുമാർ, ഇപ്പോൾ ഇന്ന് ഈ ചർച്ചയിൽ താങ്കൾ പങ്കെടുക്കുമ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ വലിയ നിലയിലുള്ളൊരു അഭിമാനബോധത്തോടെ ഒരു ആ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ കൂടിയാവും സ്വാഭാവികമായും സംസാരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്ന് പറയുക മാത്രമല്ല, നിലപാടെടുക്കുക മാത്രമല്ല, അതിനെതിരെ ഇപ്പോൾ അഡ്വക്കേറ്റ് സുഭാഷ് സൂചി സുഭാഷ് ചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയിൽ നിയമപരമായി ഫൈറ്റ് ചെയ്ത് മോദി സർക്കാരിൻ്റെ ബി ജെ പിയുടെ ഒരു വലിയ നീക്കത്തെ ഏറ്റവും അധികം നേരിട്ട് ഈ വർഷങ്ങളുടെ ഒരു കാല കാലതാമസമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ നമ്മുടെ ഈ നടപടിക്രമങ്ങളിൽ. പക്ഷേ അപ്പോഴും ചരിത്രപരമായ ഒരു വിധി വാങ്ങിച്ചെടുക്കാൻ മുൻപന്തിയിൽ നിന്ന് രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടി ആര് എന്ന ചോദ്യത്തിന് അതൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് സി പി ഐ എം എന്നുള്ളതാണ്. ആ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഇപ്പോൾ ശ്രീ പി ഡി ടി ആചാര്യ സംസാരിച്ചു, ദില്ലിയിൽ നിന്ന് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ സംസാരിച്ചു. ഇതിൻ്റെ ഒരു ഒരു പൊതുമാനത്തെ, രാഷ്ട്രീയ മാനത്തെ, സാമൂഹ്യ മാനത്തെക്കുറിച്ച് എന്താണ് പറയുക?
ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു രാജ്യത്തുണ്ടാവേണ്ടതിൻ്റെ ആവശ്യകത ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ചരിത്രപരമായ വിധിയാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സ്വാധീനമെന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന എം പിമാരുടെയും എം എൽ എമാരുടെയും പാർലമെന്റ് രാഷ്ട്രീയത്തിലെ സ്വാധീനം മാത്രമല്ല, പ്രത്യയശാസ്ത്രപരമായി ഈ വ്യവസ്ഥയോട് പൊരുതാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശേഷിയാണ് പ്രധാനം. കോടിക്കണക്കിന് രൂപ ലഭ്യമാകാൻ കഴിയുന്ന തരത്തിൽ ഒരു അവസരം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആ കോടികൾ തട്ടിത്തെറിപ്പിച്ച് പോകാൻ കഴിയുന്ന ഒരു ആത്മശക്തി വേണം, ഒരു മേധാശക്തി വേണം. ഇപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ വരുമാനത്തിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇലക്ട്രൽ ബോണ്ടാണ്. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ ഭരിക്കുന്ന പാർട്ടിയല്ല, ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ കേന്ദ്രാധികാരം മാത്രമല്ല, സംസ്ഥാനത്ത് അധികാരമുണ്ടെങ്കിൽ ആ അധികാരം ഉപയോഗിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം സ്വന്തമാക്കാം എന്ന തരത്തിലുള്ള വലിയ സാധ്യതയാണ് തുറന്നിട്ടത്. അപ്പം ഞങ്ങൾക്ക് ആ പണം വേണ്ടതില്ല എന്ന് തീരുമാനിക്കണമെങ്കിൽ അതിനൊരു ധൈര്യം വേണം. ആ സ്ഥൈര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനുണ്ട് എന്നുള്ളതാണ് ഈ വിധി തെളിയിക്കുന്ന ഒന്നാമത്തെ കാര്യം. ഇതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വാദം വന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സി പി എമ്മിൻ്റെ അഭിഭാഷകനോട് ചോദിച്ചു, നിങ്ങളൊരു ബെനിഫിഷ്യറി അല്ലേ? ഒരു ബെനിഫിഷ്യറി എന്തിന് പരാതിക്കാരനായി? അതാണ് അദ്ദേഹത്തിൻ്റെ അത്ഭുതം. കാരണം അദ്ദേഹം സി പി എമ്മിനെ കുറിച്ചൊക്കെ മാധ്യമങ്ങൾ വായിച്ച് കേട്ടിരിക്കുന്നത് ചിലപ്പോൾ ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ കൊടുത്ത ഒരു വിജ്ഞാനമായിരിക്കും. Are you beneficiary? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ഈ കേസ് കൊടുത്ത് രണ്ടായിരത്തി പതിനേഴിലാണ്, ഇപ്പോൾ ആറ് കൊല്ലമായി. ഈ ആറ് കൊല്ലത്തിനിടയ്ക്ക് തുടക്കം മുതൽ ഇന്ന് വരെ ഈ പണം വാങ്ങത്തില്ല, ഈ കോടതി വിധി എന്തായാലും ഞങ്ങൾക്ക് ഈ പണം വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള നിഷ്ഠ ഒരു ബ്രഹ്മചര്യ നിഷ്ഠ, മുമ്പിൽ വന്ന് ഈ പണത്തിൻ്റെ കിലുക്കം കാണുമ്പോൾ അതിൽ അലിഞ്ഞു പോകാതിരിക്കാനുള്ളൊരു നിഷ്ഠ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ സി പി എം ഇന്ത്യ രാജ്യത്ത് നടത്തുന്ന പ്രതിരോധത്തിൽ ഇപ്പം തന്നെ കാശ്മീരിൽ വല്ലാത്ത വല്ലാത്ത തരത്തിൽ കടന്നാക്രമണം നടത്തിയപ്പോൾ തരിഗാമിയെ മോചിപ്പിക്കാൻ നടത്തിയ സീതാറാം യെച്ചൂരിയുടെ പോരാട്ടം, ബിൽക്കിസ് ബാനുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുഭാഷിണി അലി നടത്തിയ പോരാട്ടം, അതുപോലെ തന്നെ ദില്ലിയിൽ നിരവധി കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്ന തരത്തിലേക്ക് കടന്നു വന്നപ്പോൾ വൃന്ദാക്കാരട്ട് അവിടെ നടത്തിയ പോരാട്ടം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയിലെ പരിമിതമായ ജനാധിപത്യത്തെയും നിയമവ്യവസ്ഥയുടെ പ്രത്യേകതകളെയുമെല്ലാം എങ്ങനെ ഇന്ത്യ രാജ്യത്ത് ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്ക് ബദലാണ്, ഇതൊന്നാമതായി തെളിയുന്നു. രണ്ട്, ശരത്ത് പറഞ്ഞതിൽ നിന്നും എനിക്കൊരു ചെറിയ ഭേദഗതി പറയാനുണ്ട്. ഇത് ബി ജെ പിക്ക് തിരിച്ചടി, കേന്ദ്ര സർക്കാരിന് തിരിച്ചടി എന്ന് പറയുമ്പോൾ അല്ല, അവർക്കൊപ്പം തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കിട്ടിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആറ് കൊല്ലക്കാലം കൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി. അപ്പോൾ പണ്ടത്തെ പോലെ ആവതില്ലാത്തതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ബി ജെ പിയുടെ സ്ഥാനത്തേക്ക് കയറിയിരിക്കാത്തത്, ആവതില്ലാത്തതുകൊണ്ടാണ്. കോൺഗ്രസിന് പ്രധാനമന്ത്രി കസേര കിട്ടിയാൽ കോൺഗ്രസ് ആയിരിക്കും വാങ്ങിക്കുക. കുറെ കൂടെ സംസ്ഥാനങ്ങളിൽ ഭരണമുണ്ടെങ്കിൽ ഈ രൂപയല്ല കിട്ടുക, കുറെ കൂടെ കാശ് കിട്ടും. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞത് കോൺഗ്രസിന് കഴിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്തെ പരമ്പരാഗതമായ ബൂർഷ്വാ രാഷ്ട്രീയത്തിൻ്റെ പാർട്ടികളാണ് കോൺഗ്രസും ബി ജെ പിയും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കേസിനകത്ത് ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നോട്ടീസ് അയച്ചു സുപ്രീം കോടതി. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയും അവർക്ക് വേണ്ടി രാപകൽ പണിയെടുക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളോടും പറയുന്നു, എന്തായിരുന്നു ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്ത നിലപാട്? ഈ കേസ് വന്ന ശേഷമെങ്കിലും ഈ കേസിൽ കക്ഷി ചേർന്നിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കുന്നതാണ്, ഞങ്ങളെ തന്നെ തകർക്കുന്നതാണ്. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നൊരു പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ വൈകി വന്നാലും വന്നല്ലോ വിധി, അത്രയും നല്ലത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത കേസാണ്. ഇപ്പം ഏഴ് കൊല്ലം, ആറ് കൊല്ലം, ഏഴ് കൊല്ലം പൂർത്തിയായി. ഇതിനിടയ്ക്ക് കോടതി വളരെ വേഗം ഇതൊരു രണ്ട് മൂന്ന് കൊല്ലത്തിനിടയ്ക്ക് വിധിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഒരു നാലോ അഞ്ചോ സംസ്ഥാന ഗവൺമെൻറ്റുകളെ രക്ഷിക്കായിരുന്നു. ബീഹാറിൽ ഇത് സംഭവിക്കില്ല,
യെസ്
ഇപ്പോൾ മഹാരാഷ്ട്രത്തിൽ ഇത് സംഭവിക്കില്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സംഭവിക്കില്ല. അതിന് കാരണം എന്താണ്? കച്ചവടമാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉജ്ജ്വലമായ വിധിയാണെന്ന് പറയുമ്പോഴും ആ വിധി ഇത്രയും താമസിച്ചത് ഇന്ന് ബഹുമാനപ്പെട്ട ചീഫ് അടക്കമുള്ള ആളുകൾ ഇത് കേൾക്കാനും തീരുമാനിക്കാനും കഴിയാതിന് നന്ദി രേഖപ്പെടുത്തണം ഇന്ത്യ. പക്ഷേ സുപ്രീം കോടതി ആസ് എ ഇൻസ്റ്റിറ്റ്യൂഷൻ അതിലൊരു പരാതിയുണ്ട്.
യെസ്
അതെന്താണെന്ന് വെച്ചാൽ വൈകി ലഭിക്കപ്പെടുന്ന നീതി നിഷേധിക്കപ്പെടുന്ന നീതിയാണ് എന്ന കാര്യം വരികയാണ്. നാലാമത്തെ കാര്യം, നമ്മുടെ കേരളത്തിൽ ഈ കിണറ്റിനകത്ത് കുറേ തവളകൾ പോലെ കുറേ വലതുപക്ഷ മാധ്യമങ്ങളുണ്ട്. ഈ വിധി വന്നതിനെ തുടർന്ന് എത്ര മാധ്യമങ്ങളാണ് സി പി ഐ എം ഈ യുദ്ധം നടത്തിയെന്ന് വാർത്ത കൊടുത്തത്?
സി പി എം ആണ് ഈ യുദ്ധം നടത്തിയെന്ന് വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു മാധ്യമത്തിലെ ബിരുദൻ തത്സമയം റിപ്പോർട്ട് ചെയ്യാണ്. ഏഴ് കോടി രൂപ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾക്ക് കിട്ടി. ഏത് കേരളത്തിലൊരു മലയാള മാധ്യമം റിപ്പോർട്ട് ചെയ്താണ് ഏഴ് കോടി രൂപ സി പി എം ഉൾപ്പെടെയുള്ള. അപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു കേസ് കൊടുക്കുമ്പോൾ സി പി എം ആണ് കേസ് കൊടുത്തതെന്ന് പോലും നോക്കാതെ ചാനൽ തത്സമയം തട്ടിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ് കേരളത്തിലുള്ളത്. എന്നിട്ട് അവരുടെ ചർച്ച ഏതാ? കരിമണൽ ഖനനം, സർക്കാർ എന്തോ ഉത്തരവ് വൈകി ഇറക്കി. എന്താ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളെ പോലെ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന കോടികളുടെ കള്ളപ്പണത്തിൻ്റെ ഇടപാട്, ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പരി പൈസയൊന്നും ഈ കൊടകര കുഴൽപ്പണത്തിൽ വരില്ല കേട്ടോ. ഇങ്ങനെ കോടികളുടെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യ രാജ്യത്തിനകത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി പോലൊരു പാർട്ടി ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കേരളത്തിനകത്ത് ഏറ്റവും സുതാര്യമായി നടക്കുന്ന ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സി പി എമ്മിൻ്റെയും ഒരു ഗവൺമെൻറ്റും അതിൻ്റെ പ്രവർത്തനമുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്, അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നുണകൾ പറയുന്നത് നമ്മൾ അനുഭവിച്ചറിയുകയാണ്.
ശരി,
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വിധി കേന്ദ്ര സർക്കാരിന് മാത്രമുള്ള തിരിച്ചടിയല്ല, ബി ജെ പിക്ക് മാത്രമുള്ള തിരിച്ചടിയല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചെകിട്ടത്താണിയടി.
ഓക്കെ, ശരി.